ഹായ് കേസ്, തൊട്ട് മുമ്പേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എണ്ണയില്ലാത്ത ചിക്കൻ കറി. ഇത് കണ്ടാ ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് എണ്ണ ചേർത്തിട്ടില്ലാന്ന്? അപ്പോൾ അതാണ്, നല്ല ടേസ്റ്റുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇനി അടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ യെല്ലോ റൈസാണ്. yellow rice നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, yellow rice. അപ്പോൾ ഇതേ പാത്രം നമ്മളടുപ്പ് വെച്ചു, എന്തൊക്കെയോ ചെയ്ത് പാത്രത്തിനകത്തൊക്കെ പാടായിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണയെല്ലാം പിന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നെയ്ക്കകത്ത് ഇത് അതിന് എന്തൊക്കെ ആവശ്യമുള്ള സാധനം എന്ന് വെച്ചാൽ ഇത് ജീരക റൈസാണ്. ജീരക റൈസ് ഒരു 20 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് കോരി വാർത്ത് വെച്ചിട്ട്, അതായത് അതിൻ്റെ വെള്ളം തോരാൻ വേണ്ടി വെച്ചിട്ട് എടുത്ത സാധനമാണ് ഇത്. ദേ ലെമൺ ജ്യൂസ്. ഇതാണ് അതിൻ്റെ മെയിൻ സാധനം, യെല്ലോ റൈസിൻ്റെ മെയിൻ സാധനം. ഇത് ചിക്കൻ നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും കൂടിയിട്ട് വേവിച്ചിട്ട് അതിനകത്തുനിന്ന് എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അതിൻ്റെ വെള്ളമാണ് ചിക്കൻ സ്റ്റോക്ക്. ഈ ചിക്കൻ സ്റ്റോക്കാണ് ഈ യെല്ലോ റൈസിന് ഇത്രയും ടേസ്റ്റ് നൽകുന്നത്. അപ്പം എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ ചിക്കൻ കറിയെ നമുക്കങ്ങ് ഓഫ് ചെയ്യാം. കാരണം കണ്ടോ എങ്ങനെയുണ്ട് കണ്ടിട്ട്, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് എണ്ണയില്ലാത്ത ചിക്കൻ കറിയെന്ന് ആരെങ്കിലും പറയുമോ? ദേ അടുത്ത ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടേക്കാം, ഇനി ഒരു ദിവസം അതിൻ്റെ റെസിപ്പി ഇടുന്നതാണ്. അപ്പം വെള്ളമൊക്കെ തോന്നു, അടുപ്പിൽ വെള്ളമൊക്കെ തോന്നു വരുന്നുണ്ട് കണ്ടോ. അടുപ്പിലേ അല്ല കേട്ടോ, പാത്രത്തിൽ വെള്ളം തോന്നു വരുന്നതെന്നല്ലേ പറയണ്ടേ. അടുപ്പിൽ വെള്ളം തോന്നുന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ കളിയാക്കുമോ അവസാനം. അപ്പം നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം അതിനകത്തോട്ട്. നെയ്യ് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അതെ, അത് കുട്ടികൾക്ക് കൊടുക്കുന്നതായിട്ട് കുറച്ചേറെ നെയ്യ് ചേർത്തേക്കുന്നത് ഇവിടുത്തെ ഇളയ വാവയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്ന സാധനം, അതായത് ഞാൻ നോക്കുന്ന എൻ്റെ വാവയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ് ഈ yellow rice. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഏറെ നെയ്യ് ചേർത്തേക്കുന്നത് എന്ന് കരുതി നിങ്ങൾ ഇത്രയും നെയ്യൊന്നും ചേർക്കണമെന്നൊന്നുമില്ല, നിങ്ങൾ ആവശ്യത്തിന് നെയ്യ് മാത്രം ചേർത്താൽ മതി. മനസ്സിലായോ? ആ നെയ്യെല്ലാം ദേ മെൽറ്റായി, നല്ല മെൽറ്റായി കഴിഞ്ഞു. ഇനി അതിലേക്ക് നമുക്ക് ഈ ചോറുണ്ടല്ലോ, അരി, ആ ചോറല്ല അരി, അരി അങ്ങോട്ടിടാം. എന്നിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇയാളെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സൈഡിലൊക്കെ ഇരിക്കും, നമുക്കങ്ങോട്ട് പാസ് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ പാത്രത്തിലും കുറച്ചിരിപ്പുണ്ട് അരി. അപ്പോൾ ഓക്കെ, നല്ല ഭംഗിയായിട്ട് ഇതിനെ അങ്ങോട്ട് തീ അങ്ങോട്ട് കൂട്ടി വെച്ചിട്ട്, തീ കൂട്ടി വെച്ചിട്ട് ഭംഗിയായിട്ട് നമുക്കങ്ങോട്ട് വറുത്ത് കൊടുക്കാം. കണ്ടോ എന്താ ഭംഗി നോക്കി, നല്ല ഭംഗിയായിട്ട് വറുത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം വറുക്കട്ടെ.
ഈ yellow rice വേവാൻ ഒരുപാട് സമയമൊന്നും കേട്ടോ, വളരെ പെട്ടെന്ന്. എന്ന് വെച്ചാൽ അരി നമ്മളൊരു 20 മിനിറ്റ് പിന്നെ വെള്ളത്തിയിട്ട് കുതിർത്ത് വെച്ചേക്കുന്ന സാധനം. പിന്നെ ഇത് നമ്മൾ നെയ്യിലും വറുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ പെട്ടെന്ന് അപ്പോൾ തീ കുറച്ച് കൊടുക്കാം. ഒരു ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ്ട് ആ ചിക്കൻ്റെ സ്റ്റോക്കാണ് കണ്ടോ, ഫുൾ ചിക്കൻ്റെ സ്റ്റോക്ക് അതിനകത്ത് ഒഴിച്ചു കൊടുത്തു. ഒരു മഞ്ഞ കളറായില്ലേ, ഇപ്പം തന്നെ ഒരു മഞ്ഞ കളറായി. അപ്പം നമ്മൾ ചിക്കൻ്റെ സ്റ്റോക്കിനകത്ത് നമ്മൾ ഉപ്പിട്ടാണ് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി, വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. കാരണം ഉപ്പ് കൂടിപ്പോയാൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ഭക്ഷണമാണിത്. വളരെ കുറച്ച് ഉപ്പേ ഞാൻ ഇട്ടിട്ടുള്ളൂ, കാരണം അത് കുഞ്ഞിന് കൊടുക്കേണ്ട സാധനമാണ്, ഉപ്പ് കൂടിപ്പോയാൽ ശരിയാവത്തില്ല. അപ്പോൾ ദേ ഇനി ഇതിനെ അങ്ങോട്ട് തീ കൂട്ടി വെച്ചിട്ട് ദാ ലെമൺ ജ്യൂസ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇതിപ്പോൾ ആവശ്യത്തിന് വെള്ളമുണ്ട്, ആ ചിക്കൻ സ്റ്റോക്കിൽ തന്നെ ആവശ്യത്തിന് വെള്ളമുണ്ട്. അപ്പോൾ നമുക്കിനി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിനെ മൊത്തത്തിൽ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട് അതിനകത്ത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ദേ നമ്മളങ്ങോട്ട് അടച്ച് വെച്ചു. എന്നിട്ട് തീയും കുറച്ച് കൊടുക്കാം. ഒരു 10-20 മിനിറ്റ്, ഒരു 10 മിനിറ്റേ വേണ്ടി വരത്തുള്ളൂ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് നോക്കുക. വെള്ളമൊക്കെ വറ്റി നല്ല സൂപ്പർ yellow rice ready ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.